ഇസ്രായേൽ ഫലസ്തീൻ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ അമേരിക്കയാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ നേതൃത്വത്തിലാണ് കരാർ വ്യവസ്ഥ പ്രകാരം വെടിനിർത്തൽ പ്രഖ്യാപിക്കാനുള്ള തീരുമാനം ഏറെക്കുറെ അടുത്തിരിക്കുന്നത് എന്നാണ് നമ്മൾക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. അറുപത് ദിവസത്തെ വെടിനിർത്തലിന് ഇസ്രായേൽ സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഒരു പൂർണ്ണമായിരിക്കുന്ന വിവരം ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ മാത്രമാണ് നൽകുക എന്നാണ് അവരുടെ നിലപാട്. ആ നിലപാട് അവർ ആവർത്തിക്കുകയും ചെയ്തു. പ്രധാനമായിരിക്കുന്ന കാര്യം അവർ പറയുന്നത്, രണ്ട് മാസത്തെ വെടിനിർത്തലോടനുബന്ധിച്ച് യുദ്ധം അവസാനിക്കും എന്നൊരു ഉറപ്പ് രേഖപ്രകാരം അമേരിക്ക നൽകണം എന്നുള്ളതാണ്. അമേരിക്ക ഇതിന് കൃത്യമായിരിക്കുന്ന മറുപടി ഒന്നും നൽകിയിട്ടില്ല. അത് ഏത് തരത്തിലാണ് മറുപടി നൽകുക എന്നതിനെ ആശ്രയിച്ചായിരിക്കും വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കരാറിന് ഏറെക്കുറെ പൂർണ്ണത ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. രണ്ട് മാസത്തെ വെടിനിർത്തൽ, അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറെക്കുറെ തീരുമാനിച്ചത് എന്ന് നമുക്ക് നോക്കാം. ഈ കാലയളവിനിടയിൽ പത്ത് ബന്ദികളെ മോചിപ്പിക്കണം. പതിനാറ് മൃതദേഹം, ഹമാസിന്റെ കൈവശത്തിലുള്ള ഇസ്രായേലിന്റെ പതിനാറ് മൃതദേഹം വിട്ടുകൊടുക്കണം. പത്ത് ബന്ദികളെ മോചിപ്പിക്കണം. ആദ്യത്തെ ദിവസം എട്ട് ബന്ദികളുടെ മോചനമാണ് കരാറിൽ പറയുന്നത്. തത്തുല്യമായ രീതിയിൽ അല്ലെങ്കിൽ സമാനമായ രീതിയിൽ ഒരു കരാർ വ്യവസ്ഥ അതിന്റെ തുടർച്ചയായിട്ട് ഉണ്ടാവും. സഹ കരാർ എന്നാണ് അതിൽ പറയുന്നത്. അതൊരു പൂർണ്ണത എത്തിയിട്ടില്ല. കാര്യം ഒരു ബന്ദിക്ക് എത്ര ഫലസ്തീനികളെ മോചിപ്പിക്കണം എന്ന കാര്യത്തിൽ ഒരു പൂർണ്ണത ഇപ്പോഴും വരാത്തത് കൊണ്ട് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ് ചെയ്യുക. എട്ട് ബന്ദികളും തത്തുല്യമായ രീതിയിൽ ഫലസ്തീൻ തടവുകാരെ ഇസ്രായേലിന്റെ കൈവശത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളതാണ് തീരുമാനം. ഏഴാം ദിവസം അഞ്ച് മൃതദേഹം ഹമാസ് ഇസ്രായേലിന് വിട്ടുകൊടുക്കണം. അതോടനുബന്ധിച്ച് തന്നെ സൗത്ത് നോർത്ത് ഭാഗങ്ങളിൽ നിന്ന് I D F പിന്മാറണം എന്ന് ഇതിൽ വ്യവസ്ഥ ചെയ്യുന്നു. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ അതിനൊരു പൂർണ്ണത ഇപ്പോഴും പറഞ്ഞിട്ടില്ല, ഈ ഒരു കാര്യത്തിൽ മാത്രം പറഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ അമേരിക്ക ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ അതിനെ ധിക്കരിച്ചുകൊണ്ട് അതിന് തയ്യാറല്ല എന്ന് പറയാനുള്ള ധൈര്യം ഇസ്രായേലിനില്ലാത്തത് കൊണ്ട് ഏറെക്കുറെ അത് സാധ്യമാകും എന്നാണ് വിലയിരുത്തുന്നത്. മുപ്പതാം ദിവസം, അതായത് മാസത്തിന്റെ അവസാനം, രണ്ട് ബന്ദികളെ വീണ്ടും മോചിപ്പിക്കും. അപ്പോൾ ആദ്യത്തെ എട്ട് ബന്ദികളും ഇപ്പോഴത്തെ രണ്ട് ബന്ദികളടക്കം പത്ത് ബന്ദികൾ മോചിക്കപ്പെടും. അതിന് തത്തുല്യമായ രീതിയിൽ രണ്ട് ബന്ദികൾക്ക് തത്തുല്യമായ രീതിയിലുള്ള ഇസ്രായേൽ തടവുകാരെ, ഫലസ്തീൻ തടവുകാരെ ഇസ്രായേൽ മോചിപ്പിക്കും. മുപ്പതാം ദിവസം അഞ്ച് ബോഡി മോചിപ്പിച്ചതിന് ശേഷം, വിട്ടുകൊടുത്തതിന് ശേഷം അൻപതാം ദിവസം രണ്ട് ബന്ദികളെ മോചിപ്പിക്കുന്നു. പിന്നെ ഏറ്റവും അവസാനമാണ് എട്ട് ബോഡി വിട്ടുകൊടുക്കുന്നു. മൃതദേഹം എട്ടെണ്ണം വിട്ടുകൊടുക്കുമ്പോൾ ഏകദേശം പതിനാറ് മൃതദേഹ ബോഡിയും കൈമാറും, അതോടൊപ്പം തന്നെ പത്ത് ബന്ദികളെയും കൈമാറും. ഇങ്ങനെയാണ് കരാർ വ്യവസ്ഥ. അതിന് തത്തുല്യമായ രീതിയിൽ ഇസ്രായേലിലെ തടവിൽ കഴിയുന്ന ഫലസ്തീനുകളെ മോചിപ്പിക്കുകയും ഇസ്രായേലിന്റെ തടവറയിലുള്ള മരണപ്പെട്ട ഫലസ്തീനുകളുടെ മൃതദേഹം വിട്ടുകൊടുക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഏറെക്കുറെ ഒരു കരാർ വ്യവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ ആയിരിക്കുന്നത്. പക്ഷേ ഇവിടെ വിഷയം എന്ന് പറയുന്നത് രണ്ട് മാസത്തിന് ശേ രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ പൂർണ്ണമായിരിക്കുന്ന വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ ഈ ഈ കരാറിൽ അമേരിക്ക ശുപാർശ ചെയ്യുകയോ അമേരിക്ക താല്പര്യം കാണിക്കുകയോ ചെയ്യുന്നുണ്ട്. എന്നാൽ അത് ഉറപ്പ് നൽകണം എന്നാണ് ഇപ്പോൾ ഹമാസ് പറയുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇതിന്റെ വിവരങ്ങൾ, തങ്ങളുടെ നിലപാടുകൾ നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അപ്പൊ ഇതിൽ വലിയൊരു വിഷയം വരുന്നത് അൻപത്തിരണ്ട് ഇസ്രായേൽ തടവുകാരാണ് ഇപ്പോൾ ഏറെക്കുറെ ഹമാസിന്റെ കൈവശത്തിലുള്ളത് എന്നാണ് മനസ്സിലാകുന്നത്. അതിൽ ഇരുപത് പേർ ജീവനോടെ ഉള്ളവരും മുപ്പത്തിരണ്ട് പേർ, അൻപത്തിരണ്ടിൽ മുപ്പത്തിരണ്ട് പേരുടെ മൃതദേഹവുമാണ് എന്ന് പറയുന്നു. എന്നാൽ ജീവിച്ചിരിക്കുന്നവർ ഇരുപത് പേരുമില്ല, അതിലും താഴെയാണ് എന്നൊരു റിപ്പോർട്ടും കാണാൻ വേണ്ടി സാധിക്കുന്നു. ഈ ഫലസ്തീൻ തടവുകാരുടെ വിഷയവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് പതിനയ്യായിരം തടവുകാരെങ്കിലും നിലവിൽ ഇസ്രായേൽ തടവറയിൽ കഴിയുന്നുണ്ട് ഫലസ്തീനികൾ. അത് പല ഘട്ടങ്ങളിലായി ഗസയിൽ നിന്നും കൂടുതൽ വെസ്റ്റ് ബാങ്കിൽ നിന്നും അറസ്റ്റ് ചെയ്യപ്പെട്ടതാണ് ഈ യുദ്ധത്തിന് ശേഷം തന്നെ. രണ്ടായിരം മുതൽ ഏകദേശം അയ്യായിരത്തോളം തടവ് തടവുകാരായിരുന്നു ഇസ്രായേലിന്റെ തടവിൽ ഉണ്ടായിരുന്നത്, അല്ലെ ജയിലിൽ ഉണ്ടായിരുന്നത്. എന്നാൽ യുദ്ധം തുടങ്ങിയതിന് ശേഷം വ്യാപകമായ രീതിയിൽ റെയ്ഡ് നടത്തുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അത് അയ്യായിരം എന്നുള്ളത് ഏകദേശം പതിനയ്യായിരമായിട്ട് വർദ്ധിക്കുകയും ചെയ്തു. ഇതിനിടയിൽ പല കരാർ വ്യവസ്ഥ പ്രകാരം ബന്ദി കൈമാറ്റം അതോടൊപ്പം തന്നെ തടവുകാരുടെ മോചനമൊക്കെ സാധ്യമായിട്ടുണ്ടെങ്കിലും വിട്ടുകൊടുക്കുന്നതിന്റെ ഇരട്ടിയായിട്ട് വീണ്ടും അറസ്റ്റ് ചെയ്തവർ ജയിലടക്കുന്ന ഒരു പ്രവൃത്തി സാധാരണ ഇസ്രായേൽ ചെയ്യാറുണ്ട്. ഈ വിഷയത്തിലും അത് നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് എണ്ണൽ സംഖ്യ കൂടുന്നത്. ഹമാസിന്റെ നേതാവ് യഹിയ സിൻവാറുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം ഇപ്പൊ ഇതിന്റെ ഇടയിൽ ചില പരാമർശത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പരാമർശം എന്ന് പറയുന്ന സമയത്ത് അത് ഹമാസ് പറഞ്ഞിട്ടില്ല, എന്നാൽ ഇസ്രായേലും അത് പറഞ്ഞിട്ടില്ല. ചില ചർച്ചകളിൽ അതിനെക്കുറിച്ചൊരു സൂചന നൽകിയിട്ടുണ്ട് എന്നാണ്. ഇപ്പോൾ ഈ ഹമാസിന്റെ നേതാവിന്റെ മൃതദേഹമുള്ളത് ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. ഇതിന്റെ കൂടെ അതും കൈമാറാൻ സാധ്യതയുണ്ട്. അത് ഏറ്റവും ഒടുവിലെ ഘട്ടത്തിൽ അങ്ങനെ ഒരു കൈമാറ്റം കൈമാറ്റത്തിന്റെ വിവരങ്ങളും ഏറെക്കുറെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ അതൊരു ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കപ്പെട്ട വിവരങ്ങളല്ല. മൃതദേഹം ഔദ്യോഗികപരമായിട്ട് ഹമാസ് ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. അതിന് മറ്റൊരു വിഷയമായിട്ട് പറയുന്നത് സൈനിക കമാൻഡറിൽപ്പെട്ട, അതായത് I D എഫിന്റെ സൈനിക കമാൻഡറിൽപ്പെട്ട ഒന്നോ രണ്ടോ വ്യക്തികൾ ഹമാസിന്റെ കൈവശത്തിലുണ്ട്. അതിലൊരാൾ മരണപ്പെട്ടതാണ് എന്നും പറയുന്നു. ഈ ഈ സൈനികരെ വെച്ചുകൊണ്ട് ഈ യഹ്യ സിൻവാറിന്റെ മൃതദേഹം കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് ഒരു കരാറിലുണ്ടാ കരാറിലെത്താൻ സാധ്യതയുണ്ട് എന്നും വിശദീകരിക്കുന്നു. ഇതിനിടയിൽ ഇപ്പോ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്ന കാര്യം, പൂർണ്ണമായിരിക്കുന്ന ഹമാസ് മോചനം ആ ഈ ഗസക്കകത്ത് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ തങ്ങൾ നടത്തും എന്നുള്ളതാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഈ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഹമാസിനെ നിരായുധീകരിക്കുക, അവർ രാജ്യം വിട്ടു പോകേണ്ട ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെ മാറി മാറിയിട്ടുള്ള അഭിപ്രായങ്ങൾ ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറയുന്നു. ആദ്യഘട്ടത്തിൽ പറഞ്ഞത് ഗസ എന്ന് പറയുന്ന പ്രദേശം അറബ് രാജ്യങ്ങൾ ഏറ്റെടുക്കണം, ഞങ്ങൾ അതിന് പൂർണ്ണ പിന്തുണ എന്നുള്ളതായിരുന്നു. ഇപ്പോൾ പറയുന്ന കാര്യം അത് തങ്ങൾ തന്നെ പിടിച്ചെടുക്കും, തങ്ങളുടെ കൈവശത്തിൽ അധീനതയിൽ അത് വരുത്തും എന്നാണ്. അപ്പൊ ഈ കുറച്ച് അതിനുശേഷം പിന്നെ നിലപാട് മാറ്റിയിട്ട് പിന്നെ പറയുന്നത് അവിടെ നിരായുധീകരിക്കുക എന്നുള്ളത് മാത്രമാണ് തങ്ങളുടെ ലക്ഷ്യം. അതായത് ഹമാസ് അവിടെ ഉണ്ടാവാൻ പാടില്ല, ഭരണത്തിലെത്താൻ പാടില്ല, ഒന്നുകിൽ അവർ കീഴടങ്ങണം, അതല്ലെങ്കിൽ ആ പ്രദേശം വിട്ടു പോകണം, അതുമല്ലെങ്കിൽ ആയുധം സറണ്ടർ ചെയ്യണം. അത് എങ്ങനെ അതിന് ഒരു ഒരു രൂപങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇന്ന സമയത്ത് ആളില്ലാത്ത മേഖലയിലേക്ക് സറണ്ടർ ചെയ്യുക എന്നുള്ള ചില നിലപാടുകളൊക്കെ ചില രാഷ്ട്രീയങ്ങൾ കീഴടങ്ങാൻ വേണ്ടിയിട്ട് മുൻകൂട്ടിയായിട്ട് പറയാറുണ്ട്. നിങ്ങൾ നിങ്ങൾ കീഴടങ്ങേണ്ട ആയുധങ്ങൾ വെച്ച് ആയുധങ്ങൾ വെച്ചിട്ട് നിങ്ങൾ പോകാം എന്നൊക്കെ പറയുന്ന ഒരു രീതിയൊക്കെ ഉണ്ടാവാറുണ്ട്. അതിന് തത്തുല്യമായിരിക്കുന്ന ഒരു അഭിപ്രായങ്ങളും ഇതോട് ഈ ഇവിടെ പറയുന്നുണ്ട്. മുൻപ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് അവിടെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കും, ഗസക്കാരെ മുഴുവനായിട്ട് ആ മേഖലയിൽ നിന്ന് ഒഴിവാക്കും, അത് ഈജിപ്തും ജോർദാനും ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു. എന്നാൽ ഈജിപ്തും ജോർദാനും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു ഫലസ്തീനികൾ ജീവിക്കേണ്ട അവരുടെ ദേശത്താണ്, അവിടുന്ന് മാറ്റുന്നത് തങ്ങൾക്ക് യോജിപ്പില്ല, ഈ കാര്യം ആവർത്തിച്ചുകൊണ്ട് ഒരിക്കലും അമേരിക്കയുടെ പ്രസിഡന്റ് പറയരുത് എന്ന് പറഞ്ഞ് ജോർദാ ജോർദാന്റെ പ്രസിഡന്റ് ജോർദാന്റെ രാജാവ് അമേരിക്ക സന്ദർശിച്ചുകൊണ്ട് ട്രംപിനോട് ഈ കാര്യം നേരിട്ട് തന്നെ പറഞ്ഞു. അബ്ദുള്ള രണ്ടാമൻ, ഇപ്പോഴത്തെ ഭരണാധികാരി, അദ്ദേഹം പറഞ്ഞ കാര്യം ജോർദാനിലേക്ക് പലസ്തീനികൾ വരുന്ന സമയത്ത് അവിടെ ഒരുപാട് വിഷയങ്ങൾ ഭാവിയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് മാത്രമല്ല, ഗസയുടെ പൂർണ്ണമായിരിക്കുന്ന അധികാരം ഇസ്രായേലിന്റെ കൈവശത്തിലേക്ക് എത്തുന്ന സമയത്ത് അത് ഭാവിയിൽ ഞങ്ങളെയും സാരമായിട്ട് ബാധിക്കും. അവിടെ ജീവിക്കേണ്ടത് ഫലസ്തീനികൾ തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു പ്രത്യേക ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിങ്ങൾ ഞങ്ങളെ സഹായിക്കണമെന്നും വീണ്ടും ഈ കാര്യം തങ്ങളുടെ ജോർദാന്റെ അതിർത്തിയിലേക്ക് അല്ലെ ജോർദാനിലേക്ക് ഫലസ്തീനികളെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട കാര്യം താങ്കൾ പറയരുത് എന്ന് അബ്ദുള്ള രാജാവ് അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപിനോട് പറഞ്ഞതായിരിക്കുന്ന വിവരം ജോർദാന്റെ പത്രങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനുശേഷം അമേരിക്ക അത് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ട്രംപ് പിന്നീട് അത് പറഞ്ഞിട്ടില്ല. അതിന് കാര്യം എന്ന് പറഞ്ഞാൽ ജോർദാന്റെ അകത്ത് അമേരിക്കയുടെ സൈനിക താവളമുണ്ട്. അത് വിപുലമായിരിക്കുന്ന ഒരു സൈനിക താവളമാണ്. സൈനിക സൈനികരുന്നുണ്ട്. ഏകദേശം രണ്ടായിരത്തിൽ മേലെയോ അതിനോട് സാമ്യമായിട്ടുള്ള സൈനികരും ഈ പറയപ്പെട്ട മേഖലയിൽ ഇപ്പം നിലവിലുണ്ട്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഒരു ആക്രമണം നടത്തിയിരുന്നു. മൂന്ന് അമേരിക്കൻ മിലിറ്ററി സൈനികർ കൊല്ലപ്പെടുകയും പതിനൊന്നോളം പേർക്ക് പരിക്കേറ്റിരിക്കുന്ന ഒരു ശക്തമായിരിക്കുന്ന ഒരു ആക്രമണം തന്നെ ആ മേഖല കേന്ദ്രീകരിച്ചുണ്ടായി. അതിൽ അമേരിക്കയും ജോർദാനും ഞെട്ടിയിട്ടുണ്ട്. കാര്യം ഈ മേഖലയും സുരക്ഷിതമല്ല എന്ന് അവർക്ക് ബോധ്യമായി. അമേരിക്കയുടെ ഏത് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും ശത്രുക്കൾ ആക്രമിക്കാൻ പാകത്തിൽ അമേരിക്ക അത് അവരുടെ ശക്തിയൊക്കെ ദുർബലമായിരിക്കുന്നു, അല്ലെങ്കിൽ മുൻപത്തെ പോലെയുള്ള അത്ര ശക്തിയോട് കൂടി അതിനെ പ്രതിരോധിക്കുന്ന സംവിധാനങ്ങളൊന്നും അമേരിക്കക്കില്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ജോർദാന്റെ അമേരിക്കയുടെ കേന്ദ്രം ആക്രമിച്ചു, മൂന്ന് അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടു. അതിനുശേഷം പിന്നീട് ഏറെക്കുറെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വിഷയ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അമേരിക്ക അത് തിരിച്ചടിക്കാൻ തന്നെ പിന്നീട് പതിനഞ്ച് ദിവസമെങ്കിലും വേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കയുടെ സൈനിക വിന്യാസങ്ങൾ സുഖകരമായി നിലനിൽക്കണമെങ്കിൽ ഈ മേഖല കേന്ദ്രീകരിച്ച് അക്രമം ഉണ്ടാവരുത് എന്ന് അമേരിക്കക്കും ബോധ്യമായിട്ടുണ്ട്. അപ്പോൾ ജോർദാന്റെ ജോർദാനിലേക്ക് പലസ്തീനികൾ കയറുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ സംഘർഷാവസ്ഥ ഉണ്ടാവും. അപ്പോൾ അപ്പോൾ അമേരിക്കയുടെ സുരക്ഷിതത്വം പോലും നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കാര്യം പിന്നീട് പറഞ്ഞതേ ഇല്ല. അപ്പോൾ ഗസയെ നിരായുധരാക്കിയിട്ടുണ്ട് ടൂറിസ്റ്റ് മേഖലയാക്കി മാറ്റുക എന്നുള്ള തൻ്റെ സ്വപ്ന പദ്ധതി സാധൂകരിക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ട്രംപ് അത് പറഞ്ഞിട്ടില്ല. ഇവിടെ ഇപ്പോൾ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ ഹമാസ് സമ്മതിക്കുകയാണെങ്കിൽ വളരെ വൈകാതെ തന്നെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് രണ്ട് മാസത്തെ വെടിനിർത്തലുണ്ടാവും. എന്നാൽ രണ്ട് മാസത്തെ വെടിനിർത്തലാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ ആ രണ്ടാമത്തെ മാസത്തിന്റെ അവസാനത്തെ രാത്രി തന്നെ ഇസ്രായേൽ ആക്രമണം തുടങ്ങും. കഴിഞ്ഞ പ്രാവശ്യങ്ങളൊക്കെ ഏതോ വിധം എങ്ങനെയാണോ ഇസ്രായേൽ ഈ വെടിനിർത്തൽ കരാർ വ്യവസ്ഥയുടെ അവസാന ഘട്ടത്തിൽ ചെയ്ത് അതേ പ്രവർത്തനം ചെയ്യാൻ സാധ്യതയുണ്ട് എന്നതിനാൽ പൂർണ്ണമായിരിക്കുന്ന യുദ്ധവിരാമമാണ് തങ്ങളുടെ ആവശ്യം, ലക്ഷ്യം എന്ന് ഹമാസ് പറഞ്ഞതായിരിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇനി ഒരു തീരുമാനത്തിലേക്ക് തങ്ങൾ അതേ അതിനെക്കുറിച്ചുള്ള പഠനം നടത്തുകയാണ്, വിവരം തരാ എന്നാണ് പറഞ്ഞത്. എത്രത്തോളം അത് ഗുണപരമായി ഭവിക്കുമെന്നുള്ളത് തുടർന്നുള്ള ദിവസങ്ങളിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.